അംഗൻവാടി വർക്കേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ സിഇറ്റിയുടെ സമരം നടത്തും കേന്ദ്ര സർക്കാർ അംഗൻവാടി പ്രവർത്തകരോട് കാണിക്കുന്ന അനാസ്ഥക്കെതിരെയും വിവിധ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് സംഘടിപ്പിക്കുന്നത് ഐ സി ഡി എസ് ആരംഭിച്ചിട്ട് സ്ഥിരപ്പെടുത്തിയിട്ടില്ല ഇതോടെ ഹൈക്കോടതിയിൽ കേസ് നൽകുകയും രാഷ്ട്രപതിക്കും കേന്ദ്ര ധനമന്ത്രിക്കുമടക്കം ജീവനക്കാർ ഒപ്പിടുന്ന നിവേദനം അയക്കുകയും ചെയ്തിരുന്നു എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പരിഗണന പരിഗണനയും ലഭിച്ചിട്ടില്ല രണ്ടായിരത്തി കാസ്പോൺ മുഖാന്തരം അംഗൻവാടി വഴി വിവിധ സേവനങ്ങൾ ലഭ്യമാക്കിയിരുന്നു എന്നാൽ ഈ മൊബൈൽ ഫോണിന്റെ പരിമിതികൾ ജീവനക്കാരുടെ ജോലിഫാരം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത് അതോടൊപ്പം കേന്ദ്ര സർക്കാരിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ജീവനക്കാർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയാണ് ജീവനക്കാർക്ക് നിലവിൽ തുച്ഛമായ പെൻഷൻ മാത്രമാണ് കേന്ദ്ര സർക്കാർ അംഗണവാടി ജീവനക്കാരോട് കാണിക്കുന്ന അനാസ്ഥക്കെതിരെയാണ് സമരം ഒന്നാമതായിട്ട് ചെയ്യുന്നത് അതായത് ഐ സി ഡി എസ് ആരംഭിച്ച അൻപത് വർഷമായി ഇതുവരെയും അങ്കണവാടി പ്രവർത്തകരെ സ്ഥിരം ജീവനക്കാരായിട്ട് സ്ഥിരപ്പെടുത്തിയിട്ടില്ല ഇപ്പോഴും ഞങ്ങൾ ഓണറേറിയൻ മേടിക്കുന്ന വെറും പ്രവർത്തകരായിട്ട് മാത്രമാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമാണെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് ആകപ്പാടെ ഞങ്ങൾ നന്നിക്കൊണ്ടിരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു ആ പൈസയും ഇപ്പം വെട്ടിക്കുറച്ച് അംഗൻവാടി വർക്കർമാർക്ക് ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയും ഹെൽപ്പർമാർക്ക് ആയിരത്തി മുന്നൂറ്റി രൂപയുമാണ് ഇപ്പം തന്നുകൊണ്ടിരിക്കുന്നത് അപ്പം ഇത് ആയിട്ട് ഞങ്ങൾക്കൊരു കുടുംബം ഞങ്ങളുടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് വേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് അംഗൻവാടി പ്രവർത്തകരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക വേതന വർധനവിന് അനുവദിക്കുക വിവിധ സേവനങ്ങൾക്കായി പുതിയ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ടാബ് ഇവയിൽ ഏതെങ്കിലും അനുവദിക്കുക പെൻഷൻ വർധനവ് അനുവദിക്കുക അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഐ സി എസ് ജില്ലാ ഓഫീസിന് മുന്നിൽ സമരം നടത്തുന്നത് വാർത്താ സമ്മേളനത്തിൽ അംഗൻവാടി വർക്കേഴ്സ് അസോസിയേഷൻ സിഐ ടി യു ജില്ലാ സെക്രട്ടറി അനിതാ റജി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് കണ്ണാമണി കെ കെ അനന്തപല്ലി കെ ലത ആർ ഓമന പ്രോജക്ട് കമ്മിറ്റി അംഗങ്ങളായ സുബിന്ദു ലൈജിമോൾ ഷീവ മാത്യു പ്രിയമോൾ പി ജെ ലിസി ഐസലീന ഉദയകുമാരി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ